രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിക്ക് നിയമാനുസൃതം ജനങ്ങളിൽ പിരിച്ചെടുത്ത പണം പോലും ചെലവഴിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് A I C C general secretary K C Venugopal. കോൺഗ്രസിന്റെ അക്കൌണ്ടുകൾ മരവിപ്പിച്ചതിനെക്കുറിച്ച് നടന്ന പാർട്ടി നേതാക്കളുടെ ചർച്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യ പോലുള്ള ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഇലക്ഷൻ കമ്മീഷനുകൾ പ്രവർത്തിക്കുന്നതിനാണ് നിഷ്പക്ഷവും നീതിപൂർവമായ ഇലക്ഷൻ നടത്താനാണ്. അതെങ്ങനെ പറ്റും? ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എല്ലാ സമ്പത്തും എല്ലാ അധികാരവും എല്ലാ അധി മിസ്യൂസ് ചെയ്യാനുള്ള പവറും എല്ലാം ഒരു പാർട്ടിക്ക് മാത്രം അവകാശപ്പെട്ടത്. പ്രധാന പ്രതിപക്ഷ പാർട്ടിക്ക് നിയമാനുസൃതമായിട്ട് പാർട്ടി പ്രവർത്തകരിൽ നിന്നും പിരിച്ചെടുത്ത പണം പോലും ഉപയോഗിക്കാൻ പറ്റില്ല. എന്ത് കാരണമാണ്? ഇവിടെ നേരത്തെ ഞങ്ങൾ സൂചിപ്പിച്ചു, ഇൻകം ടാക്സ് ആക്ട് അനുസരിച്ച് പതിനായിരം രൂപ പിഴ കൊടുക്കേണ്ടതിനാണ് അവർ ഞങ്ങളോട് ഞങ്ങളുടെ ഇരുന്നൂറ്റമ്പത് കോടി രൂപ ഫ്രീസ് ചെയ്തിരിക്കുന്നു. ഇതിനെന്താ ഇതിനെന്ത് മറുപടി പറയാനാണ്? തൊണ്ണൂറ്റാറിൽ സീതാറാം കേസരി ട്രഷറായിരുന്ന കാലത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇപ്പോൾ നോട്ടീസ് കൊടുക്കുന്നത്, ഇരുപത്തിയേഴ് കൊല്ലം മുമ്പത്തെ കാര്യം പറഞ്ഞിട്ട്. അപ്പൊ ഇത് വ്യക്തമാണ്, കോൺഗ്രസ് പാർട്ടിയെ എല്ലാ രീതിയിലും തകർക്കാൻ വേണ്ടിയിട്ടുള്ള പ്രചരണ രംഗത്ത് ഇറക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് ഇത്. ഞങ്ങൾ ജനങ്ങളോട് പറയുകയാണ്, ഞങ്ങൾ ഇതിനെ അതിജീവിക്കും, ഞങ്ങൾ ജനങ്ങളുടെ അടുത്തോട്ട് പോവും, ജനങ്ങളോട് പറയും കാര്യങ്ങൾ. ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിൽക്കണമല്ലോ. തിരഞ്ഞെടുപ്പുകൾ പിന്നെ എന്തിനാണ്? അങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് നടക്കേണ്ട കാര്യമില്ലല്ലോ.
രാജ്യത്തെ ജനാധിപത്യം സംരക്ഷിക്കാൻ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നതായും കെ സി വേണുഗോപാൽ പറഞ്ഞു.